നാളുകളിൽ രാവണത്തെരുവെന്നോ ലക്ഷ്മണത്തെരുവെന്നോ ധൃതരാഷ്ട്രത്തെരുവെന്നോ എൻ്റെ നാടായ പുത്തൻതെരുവിൻ്റെ പേര് മാറില്ല എന്ന ബോധ്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. സംഗതി സുൽത്താൻ ബത്തേരിക്ക് ഗണപതി വട്ടം എന്ന് പേരിടുമെന്ന് നമ്മുടെ സുരേന്ദ്രണ്ണൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. അത് സാധ്യമല്ല എന്നുള്ള കാര്യം പറഞ്ഞ സുരേന്ദ്രണ്ണനും കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. അതിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ ആകെയുള്ളത്. ഒന്ന്, ഇതിൻ്റെ ഫലിതം. അതിപ്പോൾ സുരേന്ദ്രണ്ണൻ മാത്രമല്ല, ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെയും ഇലക്ഷന് മത്സരിക്കുമ്പോൾ മുന്നോട്ട് വെക്കുന്ന മാൻഡേറ്റുകളെല്ലാം തന്നെ കോമഡികളാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഉള്ളിലിരിപ്പും ആഗ്രഹവും എന്താണ് ഒരു നാടിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്ന വിഷയവും, അതാണ് അതിൽ രണ്ടാമതായിട്ടുള്ള കാര്യം. തൊഴിലില്ലായ്മയോ വിലക്കയറ്റമോ വികസന മുരടിപ്പോ ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ കെ എൻ കുറുപ്പ് സാറ് പറഞ്ഞതുപോലെ ഈ പേരുമാറ്റലിലൂടെ വയനാടിൻ്റെ വികസനം പൂർണ്ണമാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു തലത്തിലുള്ള ചിന്തയും അവിടെയുണ്ട്. അപ്പോൾ എന്തായാലും ഗണപതി വട്ടം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റി ഗണപതി വട്ടമാക്കുമെന്നാണ് സുരേന്ദ്രണ്ണൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. സംഗതി അണ്ണനെ അഭിനന്ദിക്കണം. എന്തെന്ന് വെച്ചാൽ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ കേരളത്തിലെ ഒരുപാട് വിഷയങ്ങളിൽ നിന്നും ചർച്ച ഗണപതി വട്ടത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. ഏതായാലും അതിലേക്ക് വല്ലാതെ ആളുകൾ വീണു പോകരുത്. വേറൊരുപാട് ചർച്ചകൾ നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടും രാജ്യവുമായി ചർച്ച ചെയ്യാനുള്ളതുകൊണ്ട് ഗണപതി വട്ടം അവിടെ ഇരിക്കട്ടെ. ഏതായാലും അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ആളിൻ്റെ അധിനിവേശവും തേരോട്ടവും പടയോട്ടവും അതിൻ്റെ മുദ്രകളെല്ലാം തുടച്ചു മാറ്റി വൃത്തിയാക്കി ക്ലീനാക്കി റെഡിയാക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പോലും അതിലിടപെടാനോ ഇലക്ട്രൽ ബോണ്ട് കൊടുക്കാനോ ഒന്നും അദ്ദേഹത്തിൻ്റെ മക്കളോ കൊച്ചുമക്കളോ ഒന്നും ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് അതിലാരും ഇടപെട്ട് ഇത് തിരുത്തിക്കാൻ ശ്രമിക്കാനുള്ള മാർഗവുമില്ല. പിന്നെ വികാരപരമായി ഇതിനെക്കുറിച്ച് വർത്തമാനം പറയാൻ കഴിയും എന്നുള്ളത് മാത്രമാണുള്ളത്. അപ്പം ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ടിപ്പു സുൽത്താനെതിരെയുള്ള രോഗം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിലെ ഈ രാഷ്ട്രീയ മതധ്രുവീകരണത്തിന് നല്ല പ്രയോജനപ്പെടുന്ന ഒരായുധമായി അത് ഉപകരിച്ചു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ഗുണമേന്മ. എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെയൊക്കെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ടിപ്പു സുൽത്താനെ എടുത്ത് അവതരിപ്പിച്ചപ്പോൾ മറുവശത്ത് സിദ്ധാരാമയ്യ ടിപ്പു സുൽത്താൻ ജയന്തിയുമൊക്കെ വളരെ ശക്തമായി ആഘോഷിക്കാൻ തുടങ്ങി.
പലപ്പോഴും അങ്ങനെ എതിർ ശബ്ദങ്ങൾ അർത്ഥശൂന്യമായ വിഷയങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ മറുവശത്തുണ്ടാകുന്ന ധ്രുവീകരണം ഒരു ഗുണമാണെന്നുള്ളത് വിജയകരമായി കഴിഞ്ഞ കുറേ നാളുകളായി പരീക്ഷിച്ച് വിജയിച്ചൊരു തന്ത്രമാണ്. അവിടെയാണ് സി എ എയും രാമക്ഷേത്രവും യൂണിഫോം സിവിൽ കോഡും ഒക്കെ ഒക്കെ വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരൻ്റെ സുഖത്തിനായി വരേണം എന്ന് പറയുന്നതിനപ്പുറത്ത് അവരനെ ദ്രോഹിക്കുന്നത് അവനവൻ്റെ ആത്മഹർഷമായി മാറണം എന്ന് പറയുന്ന തരത്തിലേക്കാണ് അതെത്തപ്പെട്ടത്. അങ്ങനെയാണ് ആ രോഗം അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും വന്നത്. ടിപ്പു സുൽത്താൻ യഥാർത്ഥത്തിൽ ധീരനായ ഒരു പോരാളിയായിരുന്നുവെന്നും ബ്രിട്ടീഷുകാരെ വെള്ളം കുടിപ്പിച്ചവനായിരുന്നുവെന്നും ആ ബ്രിട്ടീഷുകാരുടെ കബറിടത്തിൻ്റെ അടുത്ത് പോയി നിന്ന് ഇപ്പോഴും ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞാൽ ആ കുഴിമാടം തുറന്ന് അവന്മാരിറങ്ങി ഓടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ചരിത്രമാണ്, സത്യമാണ്. എല്ലാ മുദ്രയും മാറ്റുമെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാറാം അധ്യായത്തിൽ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ ടിപ്പു സുൽത്താൻ്റെ ഒരു ചിത്രമുണ്ട്. അത് അന്നത്തെ കാലത്ത് ജനസംഘ നേതാക്കളും അതുപോലെ ഹിന്ദു മഹാസഭാ നേതാക്കളും പിന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളും മറ്റു പാർട്ടിക്കാരെല്ലാവരുമായി ചേർന്ന് ഇരുന്ന് കൂടിയ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയിൽ കയ്യെഴുത്ത് പ്രതിയായി വരയ്ക്കപ്പെട്ട ഭരണഘടനയിൽ രാജ്യസേവനം നൽകിയ മനുഷ്യരുടെ ചിത്രങ്ങൾ വരച്ച കൂട്ടത്തിൽ അഭിമാനാർഹമായി വരച്ച ചിത്രമാണ് ആ ചിത്രങ്ങൾ. അതെങ്ങനെ കീറിക്കളയും സുരേന്ദ്രണ്ണ? ആര് കീറും? എന്ത് ചെയ്യും? അത് മാത്രമല്ല, കീറിയാൽ അതിൻ്റെ ചേർന്ന് തന്നെ ഝാൻസി റാണി ലക്ഷ്മിബായിയെയും കീറേണ്ടി വരും. അവരെ രണ്ടുപേരെയും ചേർത്ത് വരച്ചതെന്തിനാണ്? ഝാൻസി റാണി ലക്ഷ്മിബായിയുടെ കഥ നമുക്കറിയാം. പോരാട്ടത്തിൻ്റെ വീര്യത്തോടെ ബ്രിട്ടീഷുകാരൻ്റെ തലയറുക്കാനിറങ്ങിയ പെണ്ണൊരുവൾ എന്നൊക്കെ പറയാവുന്നതുപോലെ ചരിത്രത്തിലെ ധീരവനിതയായിരുന്നു. ആ ധീരവനിതയോടൊപ്പമാണ് ഈ ധീരനായ മനുഷ്യനെയും വരച്ചു വെച്ചത്. ഇനി ഇടുക്കി അതിരൂപത അറിഞ്ഞാൽ അത് വേണമെങ്കിൽ ലവ് ജിഹാദാണെന്ന് പറയും. അതുകൊണ്ട് എവിടെ നിന്ന് വരച്ചാലും മായ്ച്ചാലും ഒന്നും ഇത് മായ്ക്കാൻ കഴിയില്ല എന്നതാണ് ഒരു പ്രധാന കാര്യം. അത് സുരേന്ദ്രനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇനി അഥവാ മായ്ക്കാൻ തുടങ്ങുകയാണെങ്കിൽ ആദ്യം ആ പേപ്പർ കീറിക്കളയണം. അവിടെ മുതൽ താഴേക്ക് വന്നേ പറ്റൂ. അതേ മാർഗമുള്ളൂ.